ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോ ഈ കാണുന്ന ഒരു പക്ഷിയെ കണ്ടോ? ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഈ പക്ഷി അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തുത്തൂണുക്കി എന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്നാ പറയുന്നത്? ഒന്ന് കമന്റ് ചെയ്യണേ. ഇതിന്റെ വാലാണെങ്കിൽ എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കും, മോളോട്ടും താഴോട്ടും. അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവം ഈ പക്ഷിക്കില്ല. ഈ പക്ഷിയുടെ വിചാരം ഇതിന്റെ വാലിട്ട് കുലുക്കുമ്പോ ഭൂമി മൊത്തം കുലുങ്ങുന്ന്. ഇതിന്റെ കളറൊക്കെ കണ്ടോ? പുറത്ത് മൊത്തം ചാര കളറും വയറിന്റെ അടിവശം മൊത്തം മഞ്ഞ കളറും. ഈ കിളിയുടെ കാലൊക്കെ നിങ്ങൾ നോക്കിക്കേ, എന്തൊരു നീളമല്ലേ അതിന്റെ നഖത്തിനൊക്കെ. ഇവൻ ഈ നഖം വെച്ചാണ് ആ പാറയെ കൂടെയൊക്കെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കയറി പോകുന്നത്. ഇവൻ കുറച്ചു നേരമായിട്ട് അവിടെ ഇരുന്ന് അവന്റെ ചിറകും തൂവലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഈ കിളി എവിടെ ഇരിക്കുന്നതെന്നും കൂടെ നമുക്ക് കണ്ടു നോക്കിയാലോ. നമുക്ക് ക്യാമറ വൈഡാക്കാം. ഈ അടിപൊളി വെള്ളച്ചാട്ടത്തിന്റെ അരികിലാണ് അവൻ ഇരിക്കുന്നത്. ഈ സ്ഥലം എവിടെയാന്ന് കൂട്ടുകാർക്കറിയാവോ? ഇത് പെരിയാറാണ്. തടിയമ്പാട എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. വീണ്ടും കിളിയെ നമുക്ക് സൂം ചെയ്യാം. അവൻ ദേ അവിടെ തന്നെ ഇരിപ്പുണ്ട്. എത്ര വൃത്തിയാക്കിയിട്ടും അവന് മതിയാവുന്നില്ലെന്നാ തോന്നുന്നത്. ഇത് കണ്ടോ, ചിറക് വൃത്തിയാക്കുന്നു, ചുണ്ട് വൃത്തിയാക്കുന്നു, തൂവല് വൃത്തിയാക്കുന്നു. വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര താല്പര്യമാ. ആ പക്ഷി ഇരിക്കുന്ന പാറ നോക്കിക്കേ, അതിന്റെ ഡിസൈനൊക്കെ കാണാൻ എന്ത് രസമാ. ചിറകൊക്കെ എടുത്ത് കുറെ എക്സസൈസ് ഒക്കെ ഉണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ അപ്പുറത്ത് വേറെ ഒരാളിരുന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു നീർക്കാക്കയാണ്. അവന് ചിറകൊക്കെ വൃത്തിയാക്കാനും ഉണങ്ങാനൊക്കെ ഇരിക്കുവാണെന്ന് തോന്നുന്നു. ചിറക് വിരിച്ചു കഴിയുമ്പോ എന്തൊരു രസമല്ലേ കാണാൻ. ഈ നീർക്കാക്കയുടെ കാല് കണ്ടോ? സാധാരണ കാക്കയുടെ കാല് പോലെയല്ല, വെള്ളത്തിൽ കൂടൊക്കെ നീന്താൻ വേണ്ടിയിട്ട് താറാവിന്റെ കാല് പോലെയാണ് ഈ നീർക്കാക്കയുടെ കാല്. നമ്മുടെ വാലാട്ടിക്കിളി വേണ്ട പിന്നെ വെള്ളത്തിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവന് വെള്ളം ഒരു പേടിയില്ല. ഈ കല്ലിന്റെ ഇടയ്ക്കൂടെ ഒക്കെ എന്ത് സ്പീഡിലാ പോകുന്നേന്ന് നോക്കിക്കേ. അവനിരിക്കുന്ന പാറ കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഈ കിളി പാറ കൂടെ ഓടി ഓടി നടന്ന് എന്തെങ്കിലും പിടിച്ച് തിന്നോണ്ടാണ് നടപ്പ്. ഈ കിളി പറക്കുന്ന കാണാനൊക്കെ നല്ല രസമാ. പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നുമാണ് ഈ കിളി പറക്കുന്നത്. ഇടുക്കി ഡാം തുറന്നു വിടുമ്പോ വെള്ളമൊക്കെ ഇതിലെയാണ് വരുന്നത്. 2018 പ്രളയത്തിന്റെ സമയത്തൊക്കെ ഇവിടെ മൂടി വെള്ളമായിരുന്നു.
ഇത് കണ്ടോ, അവൻ ഈ വെള്ളത്തിൽ കൂടൊക്കെ ഇറങ്ങി നടക്കുന്ന കണ്ടോ? എന്ത് രസമല്ലേ കാണാൻ. അതിന്റെ വയറിൽ മുട്ടി വെള്ളമുള്ളപ്പോഴും ഭയങ്കര ഒഴുക്കുള്ളപ്പോഴും ഒരു പേടിയില്ലാതെയാണ് ആ കിളി അതിലെ നടന്നു പോകുന്നത്. അവനിപ്പോ ഈ പൊത്തിലോട്ട് കയറി പോയിട്ടുണ്ട്. അവിടെയാന്ന് തോന്നുന്നു അവൻ കൂടുണ്ടാക്കിയേക്കുന്നേ. ഈ വെള്ളച്ചാട്ടം നമുക്കൊന്നും കൂടെ കാണാം. എന്ത് രസമല്ലേ ഒഴുകുന്ന കാണാൻ. ഇവിടെ പുല്ല് തിന്നാനൊക്കെ ആയിട്ട് കുറെ പശുക്കളൊക്കെ വന്ന് നിപ്പുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്നാ ശരി കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഇസബെല്ല, thank you.